ഇവരെ കാണിച്ചിട്ട് എന്താണ് കുട്ടികൾക്ക് മാതൃകയാക്കേണ്ടതെന്ന് ചോദിച്ചാൽ പറയാനില്ല. അപ്പോൾ ഒരാളുടെ ക്രിയേറ്റിവിറ്റി, അയാൾ വർഷങ്ങളോളം എടുത്ത് തപസ്യയിലൂടെ ഉണ്ടാക്കിയ ഒരു കല, ആ കലയെ തെറി പറഞ്ഞാൽ അതിൽ കൂടുതൽ ആ ആർട്ടിസ്റ്റിനേക്കാളും കൂടുതൽ ഫോളോവേഴ്സ് കിട്ടുന്ന ഒരു കാലം.
കഴിഞ്ഞ ദിവസം തൊപ്പിക്കെതിരെ വന്നൊരു വീഡിയോ ആണ്. ഈ വീഡിയോയിൽ പറയുന്ന പല കാര്യങ്ങളും ശരിയാണ്. പക്ഷേ നമ്മുടെ നാട്ടിലൊരു പ്രത്യേകതയുണ്ട്. നിങ്ങൾക്ക് എത്ര ടാലന്റ് ഉണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര കഴിവുണ്ടെന്ന് ഇവിടെയുള്ള ഒരാൾ നോക്കത്തില്ല. പകരം നിങ്ങൾക്ക് എത്ര ഫോളോവേഴ്സ് ഉണ്ട് അതിന്റെ ബേസിലായിരിക്കും നിങ്ങൾ ഇന്റർവ്യൂ വിളിക്കുന്നത്, നിങ്ങളെ അല്ലെങ്കിൽ ഓരോ ഇനാഗുറേഷനും വിളിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ തൊപ്പിനെ വിളിക്കാനുള്ള കാരണം, തൊപ്പി ആ ഒരു സ്ഥാപനം ഇനാഗുറേറ്റ് ചെയ്യുമ്പോൾ അത് കൂടുതൽ ആൾക്കാരിലേക്ക് അറിയും. കാരണം അതിന് ഫോളോവേഴ്സ് തൊപ്പിക്കുണ്ട്, കൂടുതൽ ആൾക്കാർ ആ സ്ഥാപനത്തെ കുറിച്ച് അറിയും. സോ അവർക്കും വേണ്ടത് പ്രൊമോഷനാണ്. ഇപ്പം ഏറ്റവും നല്ലൊരു ടാലന്റ് ആയിട്ടുള്ള ഒരു വ്യക്തി, പക്ഷെ അധികം ആൾക്കാരൊന്നും അറിയാത്തൊരു വ്യക്തി, അങ്ങനെയാണെങ്കിൽ അയാളെ കൊണ്ട് ഇനാഗുറേറ്റ് ചെയ്തിട്ട് ആ ഒരു കമ്പനിക്കും ഒരു ലാഭം ഉണ്ടാവത്തില്ല. കാരണം ഇവിടെ എല്ലാവർക്കും അവരുടെ ബെനിഫിറ്റിന് വേണ്ടിയിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. പിന്നെ ഇതിൽ പറഞ്ഞല്ലോ തൊപ്പി ഒരു യോഗ്യത ഇല്ലാത്തവനാണ് എന്നുള്ള രീതി. തൊപ്പിക്കൊരു യോഗ്യത ഇല്ല എന്ന് പറയുന്ന ആൾക്കാരോട് എനിക്കൊന്ന് ചോദിക്കാനുള്ളൂ, നമ്മുടെ നാട് ഭരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ പല പൊസിഷനും അല്ലെങ്കിൽ മേഖലകളിൽ ഇരിക്കുന്ന പല ആൾക്കാരും തൊപ്പി ചെയ്ത പ്രവൃത്തിയൊക്കെ വളരെ മോശമായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പലർക്കെതിരെ ഇപ്പോഴും പല കേസുകളും പീഡന കേസുകളും മറ്റേ കേസുകളും അങ്ങനെ പല രീതിയിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോ അങ്ങനെയുള്ള ആൾക്കാർ വരെ നമ്മുടെ നാട് ഭരിക്കുന്നു, അവരൊക്കെ പല സ്ഥലത്ത് പോയി ഇനാഗുറേറ്റ് ചെയ്യുന്നു, പല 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 കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. സോ അവരൊക്കെ വെച്ച് നോക്കുമ്പോൾ തൊപ്പിയൊക്കെ എത്രയോ ബെറ്ററാണ്. പിന്നെ എല്ലാത്തിലുപരി നിങ്ങൾ മുന്നേ ചെയ്ത കാര്യങ്ങൾ, അതായത് ഈ എന്തൊക്കെ വൃത്തികേട് ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ ഏത് രീതിയിൽ ഈ സ്ഥലത്തെത്തി എന്നുള്ള കാര്യങ്ങൾ ഇവിടെ ആരും നോക്കാറില്ല. മെയിനായിട്ട് ഇപ്പൊ കറന്റ്ലി നിങ്ങൾ എങ്ങനെയാണ് എന്നുള്ള രീതി മാത്രമേ ആൾക്കാർ നോക്കാറുള്ളൂ. പിന്നെ വിദ്യാഭ്യാസ യോഗ്യത അത് വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ പല ആൾക്കാരെ, അതായത് വിദ്യാഭ്യാസം കൂടിയ പല ആൾക്കാരെയും ഭരിക്കുന്നത് വരെ ഒരു വിദ്യാഭ്യാസവും ഇല്ലാത്ത പല ആൾക്കാരാണ്. അത് പിന്നെ ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയണ്ടല്ലോ.